നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എന്റെ വീട്ടിന്റെ നടയിൽ വന്നാൽ മതി. സത്യം. ആ ജഡ്ജിനോട് കരമന പഠിച്ചു വന്നതല്ല. എനിക്ക് ജ്യോതിഷം അറിഞ്ഞൂടാ, മന്ത്രമില്ല, ഒന്നുമില്ല. നവരാത്രിക്ക് പൂജ വെച്ചപ്പം ഇങ്ങനെ ഉണ്ടായി. ആ പോസിറ്റീവ് റീചാർജ് എന്ന് പറയുന്നത്, അതായത് അഗ്നി 1 2 പവർ ഞാൻ പറയുകയാണെങ്കിൽ കടയിൽ അകത്തിരിക്കുന്ന ലൈറ്റ് എല്ലാം പ്രകാശമാവും. ഇത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അവിടെ വന്ന് ഞാൻ പോലീസുകാർക്കെല്ലാം കാണിച്ചു കൊടുത്തു. എല്ലാവരും എനിക്ക് അനുഗ്രഹം താന്ന് പറഞ്ഞ കേസാണ്. എല്ലാവർക്കും കാണിച്ചു കൊടുത്ത്. വൈകുന്നേരമാണെങ്കിൽ ഈ കടയിൽ ലൈറ്റൊക്കെ പുറത്തിരുന്ന് നല്ല പ്രകാശം വരുന്ന കാണിച്ചു തരാം. ഫോണിലാണെങ്കിൽ വീട്ടിന്റെ അകത്ത് പുറത്തിരിക്കും.
ചേട്ടാ, ഈ ലൈറ്റ് ഒന്ന് പ്രകാശിപ്പിച്ചു.
ഇത് നല്ല പ്രകാശമാണ്. ഇത് 100% ഞാൻ കയറുമ്പോഴേ 100% ആയി കിടക്കണം. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഫോണിലാണെങ്കിൽ കുറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിന് എനിക്ക് പ്രകാശം കൂട്ടാൻ പറ്റും. 2 മിനിറ്റ് സംസാരിച്ച് മൂന്നാമത്തെ മിനിറ്റ്
അല്ല, പ്രകാശമൊക്കെ കൂട്ടും, എല്ലാ പ്രകാശവും കൂട്ടുമല്ലേ? സൂര്യന്റെ പ്രകാശം കൂട്ടും.
ആ കൂട്ടെന്ന് പറയുമ്പോൾ നമ്മൾ അത് പറയുമ്പോ വരും. അതായത് അതായത് നിങ്ങളടുത്ത് ഞാൻ പറയുമ്പം അപ്പൊ ഫോണിൽ പറയുമ്പോ നിങ്ങൾക്ക് ആ ഒരു പവർ എനർജി തരികയാണ്. അത് വന്ന് നിങ്ങൾ കാണുന്നത് നിങ്ങൾ ആന്ന് പറയുന്നുണ്ട്. ഒരുപാട് വീഡിയോ റെക്കോർഡിംഗ് ഉണ്ട്.
ചേട്ടാ, ഈ നവരാത്രി പൂജയ്ക്ക് മുമ്പേ, നവരാത്രി പൂജയ്ക്കാണ് നിങ്ങൾക്ക് ഈ അത്ഭുത സിദ്ധി കിട്ടിയത്.
പക്ഷെ എനിക്ക് ദീപാവലിക്കാണ് എനിക്ക് തിരിച്ചറിയുന്നത് ഈ പ്രകാശം കൂട്ടുന്നത്.
അതിനു മുമ്പ് താങ്കൾക്ക് എന്ത് ജോലിയായിരുന്നു?
അത് വന്നിട്ട് ഞാൻ അതുകൂടെ പറയുന്നല്ല. അത് വന്നിട്ട് ഞാൻ വന്നിട്ട് പ്രശ്നം പറയുന്ന ഇത് എന്നെ വിളിച്ചു ചോദിക്കുമ്പോ ഞാൻ പരിഹാരം പറയുന്നുണ്ടായിരുന്നു. അത് മംഗളം പത്രം
കവടി നിരത്തി പറയുന്നതാണ്.
നേരത്തെ ജ്യോത്സ്യനല്ലാന്ന് പറഞ്ഞു.
2012-ല്
ചേട്ടാ ആദ്യം പറഞ്ഞു ജോത്സ്യൻ അല്ലെന്നല്ലേ പറഞ്ഞു.
ജോത്സ്യനല്ല, ജോത്സ്യനല്ല, അന്നേ സിദ്ധിയുണ്ട്.
പിന്നെ ഇപ്പൊ പറയുന്നത് ജോത്സ്യനാണെന്ന്.
എന്റെ വീട്ടിൽ വന്ന് നോക്കിയാൽ അറിയാം. അതാ മംഗളം പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഉണ്ട്, ഇതുണ്ട്.
കഴിഞ്ഞില്ല.
പക്ഷെ ജോത്സ്യനല്ല, ജോത്സ്യൻ എനിക്ക് അറിഞ്ഞൂടാ, മന്ത്രം അറിഞ്ഞൂടാ.
പിന്നെ പ്രശ്നം പറയും.
പക്ഷെ ഞാൻ പറയുന്ന വൈബ്രേഷൻ
പിന്നെ പ്രശ്നം പറയും. ജ്യോതിഷം പഠിച്ചതിന്റെ പ്രശ്നം പറയാം.
ഈ എടുത്ത് നോക്കല്ലേ
പിന്നെ എങ്ങനെ പ്രശ്നം പറയും?
നിങ്ങളെ പ്രശ്നം നിങ്ങൾ പറയുമ്പോൾ പോസിറ്റീവ് എനർജി ഞാൻ കൊടുക്കുന്നതാണ് നിങ്ങൾക്ക് പരിഹാരം. അല്ലാതെ ഞാൻ ഒന്നും പറയാറില്ല.
അല്ല ചേട്ടാ, നേരത്തെ ചേട്ടൻ പറഞ്ഞു ഞാനൊരു ജ്യോത്സ്യനല്ല എന്ന് പറഞ്ഞു.
ജോത്സ്യനല്ല, ജോത്സ്യനല്ല പ്രശ്നം.
ഇപ്പൊ പറയുന്നു പ്രശ്നം പറയൂന്ന് പറയുന്നു.
അതായത് ജ്യോതിഷമായിട്ട് എനിക്കൊന്നും അറിഞ്ഞൂടാ. നിങ്ങളെ പ്രയാസം പറയുമ്പോൾ അതിന് സൊല്യൂഷൻ പറയുന്നുണ്ട്. അത് ഇന്നും പറയുന്നുണ്ട്, 35 വർഷം കൊണ്ട് പറയുന്നുണ്ട്. അതിന്റെ തെളിവ് എന്റെ വീട്ടിലുണ്ട്, വന്നാ കാണാം. പക്ഷെ ഞാൻ ജ്യോതിഷം എനിക്ക് അറിഞ്ഞൂടാ, മന്ത്രം അറിഞ്ഞൂടാ.
അതാണ് ചോദിച്ചത്, ജ്യോത്സ്യനാണോന്ന് പറഞ്ഞ.
പക്ഷെ ഞാൻ പറയുന്ന ടോണ് പ്രവർത്തിക്കുന്നുണ്ട്. അത് എന്റെ വീട്ടിൽ വന്നാലും ഞാൻ കാണിച്ചു തരാം. അതെനിക്ക് ലോട്ടറിയാ കയ്യിലുണ്ടെങ്കിൽ അത് തൊട്ടാ അതില് കളറ് മാറും.
ചേട്ടാ, എനിക്ക്
പക്ഷെ ലോട്ടറി അടിക്കണമെങ്കിൽ ഞാൻ അനുഗ്രഹിക്കാം. പക്ഷെ ലോട്ടറി അടിക്കണമെങ്കിൽ ഇതിന്റെ നമ്പർ കറങ്ങി വന്നാലേ അടിക്കുള്ളൂ. അതിനെപ്പറ്റി ഞാൻ ഒന്നും പറയുന്നില്ല. എന്തായാലും
നാട്ടുകാർ കൊണ്ട്.
നിങ്ങൾ എന്താണെങ്കിൽ ചോദിച്ചാ എനിക്ക് പറയാനുള്ളത്. Thanks. എനിക്ക് പറയാനുള്ളത് പറഞ്ഞ്
ശരി ശരി, ഓക്കെ.
കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുത്താ മതി. എനിക്ക് അതിൽ വേറെ ഒന്നും പറയാനില്ല.
എനർജി ഉണ്ട്, എനർജി കൊടുത്തോ.
ആലോചിക്ക.